എസ്ഡിപിഐയെയും ജമാഅത്തെ ഇസ്ലാമിയെയും അണിനിരത്തി അധികാരം തിരിച്ചുപിടിക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമമെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. സിപിഐഎം തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം കുന്നംകുളത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 2019-ലെ തെരഞ്ഞെടുപ്പിലും 2024-ലെ തെരഞ്ഞെടുപ്പിലും ഈ പറയുന്ന വിഭാഗങ്ങളെല്ലാം യുഡിഎഫിന്റെ സഖ്യകക്ഷികളായെന്നും അവർ ഇപ്പോഴും ഈ രണ്ട് വിഭാഗത്തെയും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഗോവിന്ദൻ പറഞ്ഞു. പാർലമെന്റ് തെരഞ്ഞെടുപ്പും അസംബ്ലി ഉപതെരഞ്ഞെടുപ്പും വന്നപ്പോഴും ഇതേ രീതി തന്നെയാണ് കണ്ടത്. കോൺഗ്രസിന് അധികാരത്തിലെത്തണമെങ്കിൽ വർഗീയ ശക്തികളുടെ പിന്തുണ കൂടിയേ തീരൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
2019-ലെ തെരഞ്ഞെടുപ്പിലും 2024-ലെ തെരഞ്ഞെടുപ്പിലും ഈ പറയുന്ന വിഭാഗങ്ങളെല്ലാം യുഡിഎഫിന്റെ സഖ്യകക്ഷിയായി, കോൺഗ്രസ് ഗുണഭോക്താവായി, ഈ ലീഗിനെ കൂടി ചേർത്ത് അവരിപ്പോഴും ഈ രണ്ട് വിഭാഗത്തെയും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അസംബ്ലി ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോ പാലക്കാടും ഇത് തന്നെയാണ് കണ്ടത്. തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പിൽ 86,000 വോട്ടാണ് കോൺഗ്രസിന്റെ വോട്ട് ബിജെപിക്ക് അനുകൂലമായി ക്രിസ്ത്യൻ വോട്ട് ഉൾപ്പെടെ ലഭിച്ചത്. 86,000 വോട്ട്. 74,000 വോട്ടിന് സുരേഷ് ഗോപി ജയിച്ചു. നമ്മുടെ പാലക്കാട് ഈ തൃശ്ശൂരിലെ അനുഭവമാണ്. നമുക്ക് 16,228 വോട്ട് കൂടുതൽ കിട്ടി. അത് മാത്രം കിട്ടിയാൽ മതിയോ എന്നുള്ളത് വേറെ പരിശോധിക്കണം. പക്ഷേ അവർക്ക് 86,000 വോട്ട് പോയി, 74,000 വോട്ടിന് ജയിച്ചു.
U P Joseph, Murali Perunnelli MLA, K V Nafeesa, advocate K R Vijaya, you are Pradeep MLA എന്നിവരടങ്ങിയ പ്രസീഡിയമാണ് സമ്മേളനം നിയന്ത്രിക്കുന്നത്. സംസ്ഥാന കമ്മിറ്റി അംഗവും മുതിർന്ന പാർട്ടി അംഗവുമായ എൻ.ആർ. ബാലൻ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ പി.കെ. ചന്ദ്രശേഖരൻ രക്തസാക്ഷി പ്രമേയവും കെ.കെ. രാമചന്ദ്രൻ എംഎൽഎ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി എം.എം. വർഗീസ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. പോളിറ്റ് ബ്യൂറോ അംഗം എം.എ. ബേബി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പോളിറ്റ് ബ്യൂറോ അംഗം എ. വിജയരാഘവൻ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ doctor Thomas Isaac, A K. Balan, P K. Sreemathi, K K. Shailaja, Elamaram Kareem, T P. Ramakrishnan, K N. Balagopal, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ഡോക്ടർ പി.കെ. ബിജു, എം. സ്വരാജ്, പുത്തലത്ത് ദിനേശൻ തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു. 17 ഏരിയകളിൽ നിന്നും സ്പെഷ്യൽ യൂണിറ്റുകളിൽ നിന്നുമായി തെരഞ്ഞെടുക്കപ്പെട്ട 392 പ്രതിനിധികളും ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ 434 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് 5-ന് ചെറുവത്തൂർ ഗ്രൗണ്ടിൽ ചേരുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.